തൃശ്ശൂരിലേക്ക് സുരേഷ് ഗോപി thrissur പൂരത്തിന് ഓടി വന്നപ്പോൾ മുരളീധരനെ ആരും തടഞ്ഞു നിർത്തിയിരുന്നില്ല.
അല്ല, ഇപ്പൊ ഭരണഘടനാ ബെഞ്ചിലല്ലേ കേസ്?
മുരളീധരനും വരാമായിരുന്നു, മുരളീധരനും വരാമായിരുന്നല്ലോ, അവിടെ ആരും പിടിച്ചു നിർത്തിയില്ലല്ലോ. പക്ഷേ എഴുന്നേ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റില്ല, വന്നില്ല എന്നുള്ളതല്ലേ സത്യം. അപ്പോൾ അതാണ് നിൽക്കട്ടെ. ഞാൻ വേറൊരു കണക്ക് കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഇതിപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് ബി ജെ പിയുടെ സ്റ്റാർ ആളുകൾ നിന്നിരുന്ന, ഇപ്പോൾ സുരേഷ് ഗോപി ആയാലും ശ്രീ ശോഭാ സുരേന്ദ്രനായാലും മുരളീധരനായാലും ശ്രീ രാജീവ് ചന്ദ്രശേഖർ ആയാലും എല്ലാം വളരെ ശക്തരായ തുലോം മറ്റുള്ള സ്ഥാനാർത്ഥികളിൽ നിന്ന് താരപ്രഭയുള്ള സ്ഥാനാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് വോട്ട് കൂടിയതിനെയാണ് ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ നോക്കൂ, ഒട്ടും താരപ്രഭയില്ലാത്ത അല്ലെങ്കിൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടില്ലാത്ത അല്ലെങ്കിൽ കാര്യമായി ശ്രദ്ധിക്കാത്ത ഒരു പത്ത് സ്ഥലങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ബി ജെ പി അതിൽ അഞ്ചോളം മണ്ഡലങ്ങളിൽ വോട്ട് ഇരട്ടിയാക്കിയിരിക്കുന്നു സി പി എമ്മിൻ്റെ ശക്തമായ കേന്ദ്രങ്ങളിൽ. അരുൺ അതിന് ഉത്തരം പറയണം. ഞാൻ വായിക്കാം. തൃക്കരിപ്പൂര് തൃക്കരിപ്പൂര് സി പി എമ്മിൻ്റെ വോട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ എഴുപത്തി ആറായിരം ആയിരുന്നു, എഴുപത്തി ആറായിരത്തി നാനൂറ്റി മൂന്ന്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് അറുപത്തയ്യായിരം വോട്ട്. ബി ജെ പിയുടേത് എണ്ണായിരമായിരുന്നു, അത് പതിനേഴ പതിനേഴായിരമായിരിക്കുന്നു. അതുപോലെ തന്നെ പയ്യന്നൂര് എൺപത്തിരണ്ടായിരുന്നു നിങ്ങളുടെ വോട്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിലായപ്പോൾ അത് വെറും എഴുപത്തൊന്നായിരമായി. ബി ജെ പിയുടേത് ഒൻപതിനായിരം എന്നുള്ളത് പതിനെണ്ണായിരമായിരിക്കുന്നു. അതുപോലെ തന്നെ കല്യാശ്ശേരിയിൽ എഴുപത്തി മൂവായിരമായിരുന്നു നിങ്ങളുടെ രണ്ടായിരത്തി പത്തൊമ്പതിലെ വോട്ട്, അത് ഇപ്പോൾ അറുപത്തയ്യായിരമായിരിക്കുന്നു. ബി ജെ പിയുടേത് ഒൻപതിനായിരം എന്നുള്ളത് വീണ്ടും പതിനെണ്ണായിരമായിരിക്കുന്നു. തളിപ്പറമ്പിൽ എൺപതിനായിരം, നിങ്ങളുടേത് ഇപ്പോൾ എഴുപത്തയ്യായിരമായി, ബി ജെ പിയുടേത് എണ്ണായിരം എന്നുള്ളത് പതിനാറായിരിക്കും പതിനാറായിരിക്കുന്നു. ധർമ്മടം എഴുപത്തിനാലായിരുന്നു, എഴുപത്തി ഒന്നായിരിക്കുന്നു. ബി ജെ പിയുടെ എണ്ണായിരം എന്നുള്ളത് പതിനാറ് പതിനാറായിരത്തി എഴുന്നൂറ്റി പതിനൊന്നായിരിക്കുന്നു ധർമ്മടത്ത്. മട്ടന്നൂർ എഴുപത്തിനാലായിരുന്നു, ഇപ്പോൾ എഴുപതായി. ബി ജെ പിയുടെ പതിനൊന്നായിരം എന്നുള്ളത് ഇരുപതിനായിരമായിരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ കേന്ദ്രങ്ങളിലാണ് ഞങ്ങൾ ഇരട്ടിയാക്കിയിരിക്കുന്നത്. ഇത് തൃശ്ശൂർ സുരേഷ് ഗോപി അല്ലെങ്കിൽ പൂരം അല്ലെങ്കിൽ അപ്പുറത്ത് മുരളീധരൻ, അല്ല, ഇതെല്ലാം സൂചിപ്പിക്കുന്നു.
ഇപ്പൊ ഞാൻ ഞാൻ അതിലൊരു കണക്ക് പറയാം, ഒരു മിനിറ്റ്. ഈ ചർച്ച വന്നപ്പോൾ ആറ്റിങ്ങലിൽ വലിയ ഫൈറ്റ് ഉണ്ടാകുന്ന സമയത്ത് വന്നൊരു കണക്ക് എന്ന് പറയുന്നത്, ഒരു മിനിറ്റ്, ആറ്റിങ്ങലിൽ ഒ എസ് അംബിക മുപ്പത്തി ഓരായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടിനാണ് കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം എന്ന് പറയുന്നത്. ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ, പാർലമെന്ററി കോൺസ്റ്റിറ്റ്യുവൻസിയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ ഇത്തവണ വി മുരളീധരൻ്റെത് അൻപത്തിരണ്ടായിരത്തിൽ പരം വോട്ടുകളും വി ജോയുടേത് നാൽപ്പത്തി ആറ് നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്ന് വോട്ടുമാണ്. ആറായിരം വോട്ടിന്റെ അധികം അവിടെ വി ജോയിയേക്കാൾ വി മുരളീധരന് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അടൂർ പ്രകാശിന് അമ്പതിനായിരം വോട്ടുണ്ട്. വി മുരളീധരന് വി ജോയ് വി ജോയ്ക്ക് അൻപതിനായിരത്തി നാൽപ്പത്തിരണ്ട്, വി മുരളീധരന് നാൽപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്. അതായത് ഒ എസ് അംബികയ്ക്ക് മുപ്പത്തി ഓരായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടിയെടുത്ത് വി മുരളീധരൻ നാൽപ്പത്തി അയ്യായിരം വോട്ട് അവിടെ കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. രണ്ടുപേർക്കും കൂടുതലാണ്, പക്ഷെ വി മുരളീധരൻ നാൽപ്പത്തി അയ്യായിരം വോട്ട് ആറ്റിങ്ങലിൽ ഒ എസ് അംബികയ്ക്ക് മുപ്പത്തി ഓരായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടിയെടുത്ത് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പറയൂ.
അതുപോലെ തന്നെ കാട്ടാക്കടയിൽ I B I B സതീഷായിരുന്നു M L A. അവിടെ ഞങ്ങൾ വോട്ട് ധാരാളമായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. I B സതീഷിനൊക്കെ ഓരോരുത്തൻ്റെയും ജോയിയുടെ ബൂത്തിൽ ഞങ്ങൾക്കാണ് വോട്ട് കൂടുതൽ. സി പി എം രണ്ടാം സ്ഥാനത്തായി പോയി. ഞാനത് ഞാൻ സ്റ്റാർ ക്യാമ്പേഴ്സിനെ വിട്ടേക്കും, ഞാനതാണ് പറഞ്ഞത്. അതെല്ലാം നമ്മൾ ചർച്ച ചെയ്താണ്. പതിനൊന്ന് മണ്ഡലങ്ങളിൽ ഞങ്ങൾ മുന്നോട്ടെത്തിയിട്ടുണ്ട്. ആറ്റിങ്ങലിൽ മാത്രം ഞങ്ങൾ ഈ പറയുന്ന മൂന്ന് അസംബ്ലി മണ്ഡലങ്ങളിലുണ്ട്, നാല് രണ്ട് അസംബ്ലി മണ്ഡലങ്ങൾ ഞങ്ങൾ മുന്നേറിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് മൂന്നുണ്ട്, പതിനൊന്ന് എട്ട് മണ്ഡലങ്ങൾ ഞങ്ങൾ രണ്ടാം സ്ഥാനത്തുണ്ട്. ഇതെല്ലാം നിരന്തരം മാതൃ മാതൃഭൂമിയിലും ചാനലിലൊക്കെ വന്നു കഴിഞ്ഞാണ് ഞാൻ പറഞ്ഞത്. സി പി എമ്മിൻ്റെ ഓർഗനൈസ്ഡ് പ്രവർത്തിക്കാൻ പോലും അനുവാദമില്ലാത്ത മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ വോട്ട് ഇരട്ടിയായതിൻ്റെ കഥയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ധാരാളമുണ്ട്.
ശരി, ഓക്കെ,
ഇപ്പോൾ ചേർത്തലയിലായാലും കായംകുളത്തായാലും അമ്പലപ്പുഴയിലായാലും ഷൊർണൂരായാലും നാദാപുരത്തായാലും കൂത്തുപറമ്പിലും എല്ലാം ബി ജെ പി ഏതാണ്ട് അൻപത് ശതമാനത്തിനും നൂറ് ശതമാനത്തിനും വോട്ട് കൂട്ടിയിരിക്കുന്നു എന്നുള്ളത് കേരളം മുഴുവൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ന്യൂനപക്ഷങ്ങളും അതുപോലെ തന്നെ ഒ ബി സിയും അതുപോലെ തന്നെയുള്ള എല്ലാ വിഭാഗങ്ങളും ബി ജെ പിക്ക് അനുകൂലമായി ചിന്തിക്കുന്നു. വിജയിക്കുമെന്ന് ഉറപ്പുള്ള സ്ഥാനാർത്ഥിക്ക് അല്ലെങ്കിൽ അങ്ങനെ സാധ്യതയുള്ളവർക്ക് ധാരാളമായി വോട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഗുരുവായൂർ മണ്ഡലത്തിലൊക്കെ നമുക്കറിയാം ഞങ്ങളുടെയൊക്കെ വോട്ട് വളരെ വ്യത്യാസം, ഈ പറയുന്ന രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനമുള്ള വ്യത്യാസം വെറും അയ്യായിരം വോട്ടിൻ്റെ വ്യത്യാസമാണ്.
ശരി, ഓക്കെ,
ഈ ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും നാട്ടികയിലായാലും അതുപോലെ തന്നെയുള്ള തൃശ്ശൂർ നിയോജക മണ്ഡലത്തിലെ എല്ലാ മണ്ഡലത്തിലും രണ്ട് മന്ത്രിമാരുടെ മണ്ഡലം അവിടെയുമെല്ലാം ബി ജെ പി ബഹുദൂരം മുന്നിലായിരിക്കുന്നു. ഇരിങ്ങാലക്കുടയിലെല്ലാം പ്രത്യേകം പറയേണ്ടതാണ്, ന്യൂനപക്ഷങ്ങളുടെ വോട്ട് വളരെ ശക്തമായി കൂടിയിരിക്കുന്നു. അമ്പത്തി ഒമ്പതിനായിരം വോട്ട് എന്നുള്ളത് ഒരുപക്ഷെ ബി ജെ പി പ്രവർത്തകർ പോലും പ്രതീക്ഷിക്കാത്ത അത്ര ശക്തമായി. കാരണം വി എസ് സുനിൽകുമാർ അവിടെ കിട്ടിയിരിക്കുന്നത് വെറും നാൽപ്പത്തയ്യായിരം വോട്ടാണ്. അപ്പോൾ പതിനാലായിരം വോട്ട് എങ്ങനെ കൂടി എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഞങ്ങളും തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിനെ വോട്ട് വിറ്റു എന്ന് പറഞ്ഞ് മാധ്യമങ്ങളും അങ്ങ് ആരും ആക്ഷേപിക്കുന്നില്ലെങ്കിൽ പോലും നിങ്ങൾ വീണ്ടും അത് പഠിക്കാൻ ശ്രമിക്കണം. അത് ഈ ഒരു ഒരു കേരളത്തിൻ്റെ ഒരു മാറ്റത്തിൻ്റെ തുടക്കമായി മാറിയിരിക്കുന്നു. ഞാൻ പതിനൊന്ന് സീറ്റ് ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല. തീർച്ചയായിട്ടും അടുത്ത തിരഞ്ഞെടുപ്പിലെ കാലാവസ്ഥയും സ്ഥാനാർത്ഥിയുടെ മഹിമയും എല്ലാം ഉണ്ടാകും. എങ്കിൽ പോലും ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ മടി, പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങൾക്ക്, മുസ്ലിങ്ങൾക്ക്, ഒ ബി സി കാറ്റഗറിപ്പെട്ടവർക്ക് എല്ലാവർക്കും മാറിയിരിക്കുന്നു എന്നുള്ളത് ഈ കേരളവും മാറ്റത്തിന് ആഗ്രഹിക്കുന്നുള്ളതിൻ്റെ തെളിവായി തന്നെ ഞാൻ വിശ്വസിക്കുന്നു.
ശരി.